സത്യം ജയിക്കും, സത്യം മാത്രമേ വിജയിക്കൂ. ഇത് ഇന്ന് പറയാൻ ഒരു നിർണായകമായ കാര്യമുണ്ട്. ഇന്ന് സുപ്രീം കോടതിയുടെ വളരെ നിർണായകമായ ഒരു വിധി ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുകയാണ്. വിവാദമായ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി കുൽദീപ് കുമാറിനെ സുപ്രീം കോടതി ചണ്ഡീഗഡിന്റെ മേയറായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും ആം ആദ്മി പാർട്ടിയുടെ കൗൺസിലർമാരെ ചാക്കിട്ടു പിടിക്കാനുമുള്ള ബി ജെ പിയുടെ എല്ലാ തെരഞ്ഞെടുപ്പ് അട്ടിമറി നീക്കങ്ങൾക്കും കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സുപ്രീം കോടതിയിൽ ബി ജെ പിയുടെ അഭിഭാഷകർ നിരവധി വാദങ്ങൾ ഉന്നയിച്ചെങ്കിലും എല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് സുപ്രീം കോടതി കുൽദീപ് കുമാറിനെ ചണ്ഡീഗഡിന്റെ മേയറായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യ സഖ്യമെന്ന നിലയിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചു മത്സരിച്ച ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ എട്ടു വർഷത്തെ ചണ്ഡീഗഡിലെ ബി ജെ പി ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ കുൽദീപ് കുമാർ മേയറായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ജനാധിപത്യ ഇന്ത്യക്ക് ഏറെ പ്രതീക്ഷകൾ നൽകുന്ന ഒരു വിധിയാണിത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമുക്കറിയാം, ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിനായിരുന്നു നടന്നത്. അന്ന് മുതൽ അത് വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിന് കാരണം ചണ്ഡീഗഡിൽ ഇന്ത്യ സഖ്യത്തിന് വിജയിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പ്രിസൈഡിംഗ് ഓഫീസറായിരുന്ന ബി ജെ പി അനുകൂലി വോട്ടുകൾ അസാധുവാക്കി ബി ജെ പിയെ വിജയിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ചണ്ഡീഗഡിൽ പതിമൂന്ന് കൗൺസിലർമാർ ആം ആദ്മി പാർട്ടിക്കും ഏഴ് കൗൺസിലർമാർ കോൺഗ്രസിനും ഉണ്ടായിരുന്നു. ബി ജെ പിക്ക് ഇതേ സമയം ഉണ്ടായിരുന്നത് വെറും പതിനഞ്ച് കൗൺസിലർ മാത്രമാണ്. ഈ അവസ്ഥയിൽ വളരെ എളുപ്പത്തിൽ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്ന് മനസ്സിലാക്കിയ ബി ജെ പി പ്രിസൈഡിംഗ് ഓഫീസറിനെ ഉപയോഗിച്ച് വോട്ടുകൾ അസാധുവാക്കി മാറ്റിയായിരുന്നു വിജയിച്ചത്. അങ്ങനെയായിരുന്നു ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിയായ മനോജ് സോങ്കർ വിജയിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇതിനെ പശ്ചാത്തലത്തിൽ ഈ പ്രിസൈഡിംഗ് ഓഫീസർ വോട്ടുകൾ അസാധുവാക്കുന്ന വീഡിയോ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെ പങ്കുവയ്ക്കുകയുണ്ടായി. ഈ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയായിട്ടാണ് ആം ആദ്മി പാർട്ടി സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കണ്ട ശേഷം സുപ്രീം കോടതി പറഞ്ഞത് ഇത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യലാണെന്നും നടന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണെന്നുമാണ്. അതിനുശേഷം സുപ്രീം കോടതി ഈ പ്രിസൈഡിംഗ് ഓഫീസറിനെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത ശേഷമാണ് ഇപ്പോൾ ഈ നിർണായക വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായി. ഇന്ത്യ സഖ്യം എന്ന നിലയിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ച് ബി ജെ പിയെ നേരിട്ട തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകത കൂടി ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വിജയിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത സാഹചര്യത്തിലും തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെ അവർ വിജയിക്കുന്നത് രാജ്യത്തെ ആകെ ഞെട്ടിച്ചിരുന്നു. അവിടെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി നിർണായകമായി മാറുന്നത്. സുപ്രീം കോടതി ഏറെ ദിവസത്തെ പരിശോധനകൾക്കും വിലയിരുത്തലുകൾക്കും ശേഷമാണ് ഈ നിർണായകമായ വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ചണ്ഡീഗഡിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന ബി ജെ പിയുടെ ആവശ്യം, ആ ആവശ്യം മുൻ നേരത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട മനോജ് സോങ്കർ എന്ന ബി ജെ പി സ്ഥാനാർത്ഥി രാജിവെച്ചിരുന്നു. അതിന് പിന്നാലെ മൂന്ന് ആം ആദ്മി പാർട്ടിയുടെ കൗൺസിലർമാർ കൂറുമാറി ബി ജെ പിയിലെത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ബി ജെ പിയുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സുപ്രീം കോടതി കുൽദീപ് കുമാറിനെ ആ ചണ്ഡീഗഡിന്റെ മേയറായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്കും ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങൾക്കും കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം എം എൽ എമാരെയും കൗൺസിലർമാരെയും ചാക്കിട്ട് പിടിച്ചും വോട്ടുകൾ അസാധുവാക്കി മാറ്റിയും പ്രിസൈഡിംഗ് ഓഫീസറിനെ കൊണ്ട് കൃത്രിമം നടത്തിയും തെരഞ്ഞെടുപ്പുകൾ വിജയിക്കാനുള്ള ബി ജെ പി നീക്കത്തിന് ഇനിയും അനുവദിച്ചു നൽകാനാകില്ല എന്ന സുപ്രീം കോടതിയുടെ തീരുമാനം തന്നെയാണ് ഈ വിധിയിൽ വ്യക്തമാകുന്നത്. എന്തായാലും ബി ജെ പിക്ക് എതിരെ ഇന്ത്യ സഖ്യത്തിന് ആദ്യത്തെ വിജയം സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. ചണ്ഡീഗഡിൽ ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും സംയുക്ത സ്ഥാനാർത്ഥിയായ കുൽദീപ് കുമാർ വിജയിച്ചിരിക്കുകയാണ്.